ഇസ്രായേലിനോടുള്ള പ്രതികാരം തീർക്കുമെന്ന പ്രഖ്യാപനത്തിനിടെ ഹിസ്ബുള്ള പുതിയ ലക്ഷ്യങ്ങൾ തേടുന്നതായി റിപ്പോർട്ട്. മെഡിറ്ററേനിയൻ കടലിലെ ഇസ്രായേലിന്റെ ഉടമസ്ഥതയിലുള്ള തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലേക്ക് ഹിസ്ബുള്ള ആക്രമണത്തിന് ശ്രമിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഹിസ്ബുള്ള ഇതിൽ വിജയിച്ചാൽ അത് ഇസ്രായേലിനുള്ള കടുത്ത തിരിച്ചടിയായിരിക്കും. കൂടുതൽ വിവരങ്ങളുമായി യദു നാരായണൻ ചേരുന്നു. യദു, പശ്ചിമേഷ്യൻ യുദ്ധം വ്യാപിക്കാനുള്ള സാധ്യതകൾ തെളിയുക തെളിയുകയാണല്ലോ. എന്താണ് പുറത്തുവരുന്ന കൂടുതൽ വിവരങ്ങൾ?
അഞ്ജന, ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് അതിശക്തമായ ഒരു നീക്കം ഉണ്ടാകുന്നു എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ഇത് ആദ്യം പുറത്തുവിട്ടത് ഹിന്ദുസ്ഥാൻ ടൈംസ് എന്ന മാധ്യമമാണ്. പക്ഷേ അത് ഒരു സൗദി മീഡിയയുടെ റിപ്പോർട്ടിനെ തുടർന്നാണ് ഇവർ ഈ വാർത്ത ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. ഇതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മെഡിറ്ററേനിയൻ കടലിലെ ഇസ്രായേലിന്റെ പരമപ്രധാനമായ തന്ത്രപ്രധാനമായ പ്രദേശങ്ങൾ അത് ഹിസ്ബുള്ള നോട്ടമിട്ടിട്ടുണ്ട് എന്നും അവിടേക്ക് ഒരു ഡ്രോൺ ആക്രമണം നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന് ശ്രമിച്ചു എന്നുമാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അതായത് പശ്ചിമേഷ്യയിൽ യുദ്ധം വ്യാപിക്കുന്നുവെന്നും ഇസ്രായേലിനെതിരെ ഇസ്രായേൽ വിരുദ്ധ ശക്തികളുടെ ഭാഗത്തു നിന്ന് ആക്രമണം അതിശക്തമാകുന്നുവെന്നും തെളിയിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് മെഡിറ്ററേനിയൻ കടലിലുള്ള ഓയിൽ റിഗ്, അത് ഇസ്രായേലിന്റെ ഒരു പ്രസ്റ്റീജ് സ്ഥലമാണ്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് കാലങ്ങളായി ഇതിന്റെ അതിർത്തി സംബന്ധിച്ച്, അതിന്റെ അവകാശം സംബന്ധിച്ച് ലെബനനും ഇസ്രായേലും തമ്മിൽ ചെറിയ തർക്കങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവിടേക്ക് ഒരു ആക്രമണ ശ്രമം ഹിസ്ബുള്ള നടത്തിയിരുന്നു. പക്ഷേ അത് ഏതെങ്കിലും തരത്തിലുള്ള അപകടകരമായ ആക്രമണമായിരുന്നില്ല, മറിച്ച് ഒരു ഡ്രോൺ ആക്രമണം, ഒരു ഡ്രോൺ പറത്തിയതായിരുന്നു. സ്ഫോടനങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്ഫോടന സാധ്യതകളുള്ള വസ്തുക്കളൊന്നുമില്ലാതെ ഒരു പ്ലെയിൻ ഡ്രോണാണ് അവിടേക്ക് പറത്തിയത്. പക്ഷേ അന്ന് തന്നെ ഇതിൽ ഒരു ആശയക്കുഴപ്പം അല്ലെങ്കിൽ ഒരു തർക്കം ഉടലെടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. മെഡിറ്ററേനിയൻ കടലിലെ Israeli Karish natural gas rig, ഇതാണ് ആ ഗ്യാസ് റിഗിന്റെ പേര്. ആ റിഗിലേക്ക് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഒരു ആക്രമണ ശ്രമം നടന്നുവെന്നും അത് തകർക്കാൻ വേണ്ടി ഹിസ്ബുള്ള ലക്ഷ്യമിടുന്നു എന്നുമുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അതായത് ഇസ്രായേലിനുള്ളിലേക്ക്, നോർത്തേൺ ഇസ്രായേലിലേക്ക്, നോർത്തേൺ ഇസ്രായേലും ലെബനൻ അതിർത്തിയും തമ്മിൽ ഏതാണ്ട് എട്ട് കിലോമീറ്റർ മാത്രമേ വ്യത്യാസമുള്ളൂ, ദൂരമുള്ളൂ. അതായത് ഈ എട്ട് കിലോമീറ്ററിന് ഇപ്പുറത്ത് നിന്ന് ഒരു മിസൈൽ തൊടുത്തുവിട്ടാൽ ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ ലെബനന് കഴിയും, ഹിസ്ബുള്ളയ്ക്ക് കഴിയും. തിരിച്ച് ഹിസ്ബുള്ളയുടെ പോസ്റ്റുകളിലേക്കും ആക്രമണങ്ങൾ ശക്തമാക്കാൻ ഇസ്രായേലിനും സാധ്യതകളുണ്ട്. പക്ഷേ ഇസ്രായേൽ ഒരിക്കലും ഗസ മോഡലിൽ ലെബനനിലേക്ക് ഒരു ആക്രമണം നടത്താത്തതിന് പിന്നിൽ അമേരിക്കയുടെ ശക്തമായ ഇടപെടൽ തന്നെയാണ്. ജോ ബൈഡൻ മുമ്പ് ലെബനൻ ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേൽ പുറപ്പെട്ട സമയത്ത് ഏതാണ്ട് നാൽപ്പത് മിനിറ്റോളം ഈ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി സംസാരിച്ചതിന് ശേഷമാണ് ആ നീക്കത്തിൽ നിന്ന് ഇസ്രായേലിനെ പിന്തിരിപ്പിച്ചത് എന്ന് വാർത്തയുണ്ടായിരുന്നു. അതായത് തുടർച്ചയായ പ്രകോപനങ്ങൾ ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള സൃഷ്ടിക്കുമ്പോൾ, വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഇസ്രായേലിന് ഹിസ്ബുള്ള ഉണ്ടാക്കുമ്പോൾ തിരിച്ചടിക്കാൻ ഇസ്രായേലിന് തടസ്സമായി നിൽക്കുന്നത് അമേരിക്കയുടെ നിലപാടാണ്. അമേരിക്കയുടെ അത്തരമൊരു നിലപാടിന് കാരണമെന്ന് പറയുന്നത് പ്രധാനമായും ഈ യുദ്ധം വ്യാപിക്കരുത് എന്നുള്ളത് കൊണ്ടാണ്. ഗസയിൽ നിൽക്കുന്ന യുദ്ധം മറ്റു രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചാൽ, ലെബനനിലേക്കും യമനിലേക്കും ഒക്കെ വ്യാപിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ പിടിച്ചു നിർത്താൻ കഴിയാത്ത ഒന്നായി മാറുമെന്നും സൗദി അടക്കമുള്ള രാജ്യങ്ങളെ ബാധിക്കുമെന്നും. കാരണം ഹൂത്തികളൊക്കെ ഇതിൽ വലിയ വിഷയവുമായിട്ട് വന്നു കഴിഞ്ഞാൽ, യമന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സ്വാഭാവികമായും ചിലപ്പോൾ സൗദിയെയും ബാധിച്ചേക്കാം. മുമ്പ് സൗദിയിലെ അരാംകോ നേരിട്ട് ആക്രമിച്ച് തകർത്ത പാരമ്പര്യമുള്ളവരാണ് ഹൂത്തികൾ. അതുകൊണ്ട് തന്നെ അവർ ഒന്നും നോക്കാൻ മടിക്ക മടിക്കാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്ത് നിന്നൊരു ആക്രമണം സൗദി പോലുള്ള ഇടങ്ങളിലേക്കൊക്കെ വന്നാൽ പിന്നീട് അത് മൊത്തം പശ്ചിമേഷ്യയെയും പിടിച്ചു കുലുക്കുന്ന ഒന്നാകും. അത് സാമ്പത്തികമായി വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. എണ്ണ എണ്ണക്കച്ചവടത്തിൽ, അതായത് അറബ് രാജ്യങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക സ്രോതസ്സായ അസംസ്കൃത എണ്ണയുടെ വിൽപ്പനയടക്കമുള്ള കാര്യങ്ങളെ സങ്കീർണമായി ബാധിക്കും. വിലക്കയറ്റമുണ്ടാകും, ക്ഷാമമുണ്ടായേക്കാം. അങ്ങനെ ഒരുപാട് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഈ യുദ്ധം തുടർന്നാൽ ഉണ്ടാകുമെന്ന ബോധ്യത്തിന്മേലാണ് American state secretary Antony Blinken നാലാമതും പശ്ചിമേഷ്യ സന്ദർശിക്കുന്നത്. അദ്ദേഹത്തിന്റെ നാലാമത്തെ പശ്ചിമേഷ്യൻ സന്ദർശനത്തിൽ സൗദി, ബഹ്റൈൻ, കുവൈറ്റ് അതുപോലെയുള്ള നിരവധി രാജ്യങ്ങൾ, ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങളുമായി അദ്ദേഹം ആശയവിനിമയം നടത്തിയെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. American state secretary Antony Blinken ഇത്തരത്തിലൊരു സന്ദർശനം നടത്തുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആവശ്യമെന്ന് പറയുന്നത്, യുദ്ധം അവസാനിപ്പിക്കുക എന്നത് തന്നെയാണ്. നയതന്ത്രപരമായി ഈ യുദ്ധം പരിഹരിക്കുക, നയതന്ത്രപരമായി ഒരു പ്രശ്നപരിഹാരം ഉണ്ടാക്കുക. വെടിനിർത്തൽ എന്നത് കീഴടങ്ങലല്ല, മറിച്ച് പ്രശ്നപരിഹാരമാണ് എന്ന നിലയിലേക്ക് എല്ലാ രാജ്യങ്ങളെയും കൊണ്ടുവരിക, ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തുക. ഇതായിരുന്നു ആന്റണി ബ്ലിങ്കന്റെ സന്ദർശനത്തിന്റെ നാലാമത്തെ ഏറ്റവും പരമപ്രധാനമായ സന്ദർശനത്തിന്റെ ലക്ഷ്യം. പക്ഷേ ആ സന്ദർശനം നടക്കുമ്പോഴാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് വലിയ തോതിലുള്ള ഒരു പ്രകോപനം ഇസ്രായേലിനുണ്ടാകുന്നത്. ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനിടെ വരുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ രണ്ടോ മൂന്നോ ആക്രമണങ്ങൾ ഇസ്രായേലിനെ പ്രകോപിപ്പിക്കുന്ന വിധത്തിൽ, അവർക്ക് ആശങ്കയുണ്ടാക്കുന്ന വിധത്തിൽ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് ഹിസ്ബുള്ളയുടെ ആക്രമണം ശക്തമാകുമെന്ന ഭീതിയെ തുടർന്ന് നോർത്തേൺ ഇസ്രായേലിൽ നിന്ന് ആയിരക്കണക്കിന് ജനങ്ങളെ പലായനം ചെയ്യിക്കേണ്ട അവസ്ഥയിലേക്ക് ഇസ്രായേൽ വന്നിരുന്നു. അതായത് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് നീക്കേണ്ട അവസ്ഥ ഇസ്രായേലിന് വന്നിരുന്നു. ലെബനനിൽ നിന്ന് അതിർത്തി അടുത്തായതിനാൽ തന്നെ എത്രയും വേഗത്തിൽ ആക്രമണങ്ങൾ നടത്താൻ അവർക്ക് സാധിക്കും. ഇസ്രായേലിലെ ജനവാസ മേഖലകൾ വേണമെങ്കിൽ തകർക്കാൻ അവർക്ക് സാധിക്കും. പക്ഷേ അവരത് ചെയ്യാതെ ഇത്രയും കാലം ചെയ്തിരുന്നത് ഇസ്രായേലിന്റെ സൈനിക പോസ്റ്റുകൾ തകർക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്ഥിതി മാറിയിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ ഒരു നേതാവിനെ കൂടെ ഇന്ന് കൊന്നതായി ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. അത് വ്യോമ വ്യോമസേനയുടെ നേതാവാണ്. ഇന്നലെ ഹിസ്ബുള്ളയുടെ തന്നെ മറ്റൊരു നേതാവിനെ, ഏറ്റവും പ്രധാനപ്പെട്ട മുതിർന്ന നേതാക്കളിൽ ഒരാളെ തന്നെ വധിച്ചിരുന്നു ഇസ്രായേൽ. അതിനു മുമ്പ് ലെബനനുള്ളിലെ ബെയ്റൂത്തിലേക്ക് ഡ്രോൺ ആക്രമിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഡ്രോൺ അയച്ചുകൊണ്ടാണ് ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് ഹമാസും ഇറാനും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിച്ചിരുന്ന നേതാവിനെ അവർ കൊന്നത്. അപ്പോൾ ഇസ്രായേൽ ഈ വിധത്തിൽ മൂന്ന് ശക്തമായ തിരിച്ചടികൾ ഹിസ്ബുള്ളയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഹിസ്ബുള്ളയ്ക്ക് വലിയ നാണക്കേടാണ്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ശക്തമായ തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട്. ആ തിരിച്ചടികൾ തുടരുന്നതിനിടെയാണ് ഇസ്രായേലിന്റെ അസറ്റുകളിലേക്ക് കൂടി, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ മെഡിറ്ററേനിയൻ കടലിലുള്ള തന്ത്രപ്രധാനമായ ഗ്യാസ് പെട്രോളിയം എക്സ്പ്ലോറേഷൻ യൂണിറ്റ്, അതായത് റിഗുകളിലേക്ക് പോലും ആക്രമണം നടത്താൻ ഇവർ പദ്ധതിയിടുന്നു എന്ന് സൗദി മീഡിയകൾ ക്ലെയിം ചെയ്യുന്നത്. മെഡിറ്ററേനിയൻ കടലിലെ ഇൻഫ്രാസ്ട്രക്ചറുകൾ, ഇസ്രായേലിന്റെ ഇൻഫ്രാസ്ട്രക്ചറുകൾക്ക് മുഴുവൻ ഭീഷണിയായി ഹമാസ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തുന്നു, അല്ലെങ്കിൽ ഒരു നീക്കം നടത്തുന്നു എന്നാണ് റിപ്പോർട്ട്. ഇത് യുദ്ധവ്യാപന ഭീതി തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. മെഡിറ്ററേനിയൻ കടലിലെ കാരിഷ് ഗ്യാസ് ഫീൽഡ് എന്ന് പറയുന്ന പ്രദേശത്തേക്കാണ് ഈ ആക്രമണം നടക്കുന്നത്. അന്ന് ഇത് കാലങ്ങളായി തർക്കത്തിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ അന്ന് അവിടേക്ക് മൂന്ന് ഡ്രോണുകൾ, അൺആംഡ് ഡ്രോണുകൾ, അതായത് ആയുധമില്ലാത്ത ഡ്രോണുകൾ ഗ്യാസ് റിഗ് ഗ്യാസ് റിഗിലേക്ക് ഹിസ്ബുള്ള അയച്ചിരുന്നു. അന്ന് ഹിസ്ബുള്ള പറഞ്ഞത്, ഞങ്ങൾ ഇതൊരു സൂചനയായിട്ടാണ് തരുന്നത്, ഇത് ലെബനീസ് സോഴ്സുകളിൽ നിന്ന്, അതായത് ലെബനി ലെബനന്റെ പരിധിയിൽ വരുന്ന പ്രദേശമാണിത്, അവിടെ നിന്ന് ആ സോഴ്സുകളിൽ നിന്ന് ഓയിൽ എക്സ്പ്ലോറേഷൻ നടത്താനുള്ള അധികാരം ഇസ്രായേലിനില്ല, അതുകൊണ്ട് ഇസ്രായേൽ അവിടുന്ന് പിന്മാറണമെന്നായിരുന്നു അന്ന് ഹിസ്ബുള്ള പറഞ്ഞ വാദം. ഇപ്പൊ വീണ്ടും അവിടേക്ക് ഈ യുദ്ധം കടുക്കുന്ന സാഹചര്യത്തിൽ ഒരു ആക്രമണം നടത്താൻ ഇസ്രായേൽ പദ്ധതി ഇടുന്നു എന്ന് പറയുമ്പോൾ അത് ഗുരുതരമായ ഒരു സാഹചര്യം തന്നെയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ തന്ത്രപ്രധാനമായ ഒരു പ്രദേശമാണ്. അതുപോലെ തന്നെ ഇസ്രായേലിന് ഇപ്പോൾ അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ അത് വലിയ തിരിച്ചടിയുമാകും. കാരണം പല ഭാഗത്തു നിന്നും ഇസ്രായേലിന് നേരെ തിരിച്ചടികൾ വരുന്നുണ്ട്. ഹമാസ് ഇന്നലെ ഒൻപത് സൈനികരെ കൊലപ്പെടുത്തിയായി സ്ഥിരീകരിച്ചിട്ടുണ്ട്, അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൂത്തികൾ ഒരു കപ്പൽ തകർത്തതായി പറയുന്നു. ഹിസ്ബുള്ള സൈനിക പോസ്റ്റുകൾക്ക് നേരെയും വ്യോമ താവളത്തിലേക്കും, ഇസ്രായേലിന്റെ ഒരു വ്യോമ താവളത്തിലേക്കും ആക്രമണം നടത്തിയതായി പറയുന്നു. അപ്പോൾ അങ്ങനെ പല ഭാഗത്തു നിന്നും ആക്രമണം നടക്കുകയും ഒരു വശത്ത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയും ചെയ്യുമ്പോൾ ഇസ്രായേലിന് മേൽ വലിയ സമ്മർദ്ദമാണുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേൽ യുദ്ധം നിർത്തിയില്ലെങ്കിൽ സ്ഥിതി അതീവ ഗുരുതരമാകുമെന്ന് തന്നെയാണ് റിപ്പോർട്ട്. യു എ ഇയുടെ പരമാധികാരി ഷെയ്ഖ് നെഹിയാൻ അദ്ദേഹം ഇന്നലെ പ്രസിഡ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഫോണിൽ സംസാരിച്ചതായ റിപ്പോർട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ടിലും സ്വതന്ത്ര പാലസ്തീൻ നിങ്ങൾ നടപ്പാക്കൂ, അതിനുശേഷം ഇസ്രായേലുമായി സഹകരിക്കാമെന്ന് യു എ ഇയുടെ പരമാധികാരി പറഞ്ഞതായി പോലും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഇസ്രായേലിന് അവരുടെ ഇംഗിതത്തിനനുസരിച്ച് മുന്നോട്ട് പോകാൻ ഒരുപാട് തടസ്സങ്ങൾ മുന്നിൽ നിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിപ്പോൾ അറബ് രാജ്യങ്ങളുടെ ഒരു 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 ഏതെങ്കിലും തരത്തിലുള്ള സഹായം തേടണമെങ്കിൽ അത് പലസ്തീനെ വിട്ട് വിട്ടുപിടിച്ചതിന് ശേഷം മാത്രമേ പറ്റൂ എന്ന അവസ്ഥ വന്നിട്ടുണ്ട്. അതാണ് യു എ ഇയുടെ പരമാധികാരി ഷെയ്ഖ് നഹിയാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ഇന്നലെ മറ്റൊരു വാർത്ത പുറത്തു വന്നത്, ആന്റണി ബ്ലിങ്കൻ മറ്റ് അറേബ്യൻ രാജ്യങ്ങളുമായി ചർച്ച നടത്തിയ അറബ് രാജ്യങ്ങളുമായി ചർച്ച നടത്തിയ സമയത്ത് മുന്നോട്ട് വെച്ച ഒരു ഉപാധി എന്ന് പറയുന്നത് യുദ്ധാനന്തരം ഗസയിൽ ഒരു പുതിയ സർക്കാർ രൂപീകരിക്കാമെന്നുള്ളതായിരുന്നു. ആ പുതിയ സർക്കാർ എന്ന് പറയുന്നത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഇംഗിതങ്ങൾ അതുപോലെ നടപ്പാക്കുന്ന ഒരു പാവ സർക്കാരായിരിക്കും. ആ സർക്കാരിന് സിവിൽ നിയമങ്ങളിൽ മാത്രമേ ബന്ധമുണ്ടാവുകയുള്ളൂ. അവിടെ മറ്റ് ലോ ആൻഡ് ഓർഡർ ഇഷ്യൂസ് അടക്കം കൈകാര്യം ചെയ്യുന്നത് പട്ടാളമായിരിക്കും. ആ പട്ടാളം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ പട്ടാളമായിരിക്കും. അതിനുള്ളൊരു പിന്തുണ അറബ് രാജ്യങ്ങൾ നൽകണമെന്ന് U S state secretary Antony Blinken രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടു എന്നും എന്നാൽ അതിന് അറബ് രാജ്യങ്ങൾ വഴങ്ങിയില്ല എന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അതേ സമയത്ത് തന്നെയാണ്, ആ റിപ്പോർട്ടുകളൊക്കെ വരുന്ന സമയത്താണ് യുദ്ധവ്യാപന ഭീതി വിതച്ചുകൊണ്ട് ഹിസ്ബുള്ളയുടെ പുതിയൊരു നീക്കത്തെക്കുറിച്ച് ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇത് സംഭവിച്ചാൽ അത് ഇസ്രായേലിന് നേരത്തെ പറഞ്ഞതുപോലെ വലിയ തിരിച്ചടി ആകുമെന്ന കാര്യത്തിൽ സംശയമില്ല. തിരിച്ചടിയുടെ ആഘാതം ഇസ്രായേലിന് വർദ്ധിക്കും. എന്തായാലും യുദ്ധം ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് യുദ്ധവ്യാപന ഭീതി വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ ഇത്തരം വിവരങ്ങളും പുറത്തു വരുന്നത്.